മാള ചക്കാം പറമ്പ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ കുംഭഭരണി മഹോത്സവാഘോഷങ്ങൾ തുടരുകയാണ്. നാലാം ദിവസം ദേവി മഹാത്മ്യ പാരായണ യജ്ഞം നടന്നു. ഡോക്ടർ വിജയൻ കാരുമാത്ര ഭദ്രദീപം കൊളുത്തി. തുടർന്ന് പ്രഭാഷണം നടത്തി.
ക്ഷേത്രത്തിൽ ഇന്ന് ഒരു വിശേഷ സപര്യ സമാരംഭിക്കുകയാണ്, അല്ലെങ്കിൽ നിർവഹിക്കുകയാണ്. വൈവിധ്യമാർന്ന ആരാധനകളുടെ ഒരു വേദിയാണ് ക്ഷേത്രം. ആ ആരാധനകൾ ഉത്സവ സന്ദർഭത്തിൽ മിക്കവയും പ്രായോഗികമാക്കി തീർക്കുന്നു. അതിലൊന്നാണ് ഇതുപോലുള്ള പുരാണ പാരായണം. താന്ത്രിക ഗ്രന്ഥങ്ങളിൽ വിശേഷമായിട്ട് പറയുന്നുണ്ട്, ഭാരതാനി ഇതിഹാസാനി തത്തദ്ദൈവോചിതാനി വ ഭക്തിവിശ്വാസപൂർവം തു പഠേദ് ദേവസ്യ സന്നിധൗ. ദേവന്റെ സന്നിധിയിൽ മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങളും.
പാമ്പുമേക്കാട്ടുമന പി എസ് ജാതവേദൻ നമ്പൂതിരി യജ്ഞ പൗരാണികർക്ക് ആദരവ് സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് ദീപാരാധന, ശ്രീഭൂതബലി, പ്രസാദൂട്ട് എന്നിവ നടന്നു. നാളെ പ്രതിഷ്ഠാ ദിനവും തിങ്കളാഴ്ച പള്ളിവേട്ടയും ചൊവ്വാഴ്ച ഭരണി മഹോത്സവവും ആഘോഷിക്കും.